കാട്ടിക്കൊണ്ട് ഏറ്റവും ശക്തമായ പോരാട്ടം നടത്തിക്കൊണ്ട് നിങ്ങൾ മത്സരിച്ചു. മത്സരിച്ച എല്ലാവർക്കും മുന്നിലെത്താൻ കഴിഞ്ഞില്ലെങ്കിലും നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് വിദ്യാർത്ഥികളെല്ലാവരും എല്ലാത്തിൻ്റെ പരിസമാപ്തി കുറിക്കുന്ന ഒരു ചടങ്ങാണിത്. നമ്മുടെ ഈ ചടങ്ങിൽ ഒട്ടേറെ ചടങ്ങുകളുണ്ട് സമാപനമായിട്ട് ബന്ധപ്പെട്ട്. പക്ഷേ ഈ വൈകിയ വേളയിൽ നമ്മൾ ചുരുക്കുകയാണ്. സമ്മാനദാനം നിർവഹിക്കുകയാണ് ഇവിടെ. അതിന് നമുക്ക് ഒട്ടേറെ വിശിഷ്ട വ്യക്തിത്വങ്ങൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ വിദ്യാലയത്തിലെ P T A president P C Naseer അവർ, മുൻ പ്രധാനാധ്യാപകൻ പ്രദീപ് ചന്ദ്ര മാഷ്, മുൻ പ്രധാനാധ്യാപകൻ കമലാക്ഷൻ മാഷ്.
ഗേൾസ് ചാമ്പ്യനായിരിക്കുന്നത് പതിനൊന്ന് പോയിന്റുമായി ഫാത്തിമത്ത് നാഷിദ രണ്ട് ഡി, വൈറ്റ് ഹൗസ്. സമ്മാനം നൽകുന്നത് ബാലകൃഷ്ണ മാഷ്, ബാലേട്ടൻ നൽകും. അടുത്ത L P kiddies boys champion പട്ടം കരസ്ഥമാക്കിയത് പതിനൊന്ന് പോയിന്റുമായി ജീവൻ കെ നായർ, ഗ്രീൻ ഹൗസ്.
സമ്മാനം നൽകുന്നത് മുൻ എച്ച് എച്ച് എം പ്രതിഭ മാഷ്. രണ്ടുപേരെയും ആദരപൂർവ്വം ക്ഷണിക്കുന്നു. എൽ പി കിഡീസ് ഗേൾസ് പത്ത് പോയിന്റുമായി ചാമ്പ്യൻ പട്ടം കരസ്ഥമാക്കിയിരിക്കുന്നു. ആയിഷത്ത് റമീസ മൂന്ന് ബി വൈറ്റ് ഹൗസ്. സമ്മാനദാനം നൽകുന്നത് രാഘവേട്ടൻ, മുൻ പി ടി എ പ്രസിഡന്റ് രാഘവൻ വലിയേട്ടൻ. അടുത്തത് യു പി കിഡീസ് ബോയ്സ് പതിനൊന്ന് പോയിന്റുമായി അബ്ദുൽ മുസ് മുക്സിദ് റെഡ് ഹൗസ് ചാമ്പ്യൻ പട്ടം കരസ്ഥമാക്കിയിരിക്കുന്നു. അബ്ദുൽ മുക്സിദിനെ ക്ഷണിക്കുന്നു. സമ്മാന വിതരണം നടത്തുന്നത് Unnikrishnan Poinachi, S M C chairman Unnikrishnan Poinachi. U P kiddies girls champion പട്ടം കരസ്ഥമാക്കിയത് പതിനൊന്ന് പോയിന്റുമായി Ayishath Shiza sixth A White House. സമ്മാന വിതരണം നടത്തുന്നത് P T A president P C Naseer. Sub junior ബോയ്സിൽ പതിനഞ്ച് പോയിന്റുമായി ചാമ്പ്യൻ കരസ് പട്ടം കരസ്ഥമാക്കിയിരിക്കുന്നു നൊയീം വൈറ്റ് ഹൗസ്. സമ്മാനം നൽകുന്നത് സന്തോഷ്. രണ്ട് ദിവസമായി നമ്മുടെ കൂടെ നിഴലായി കൂടെ നിന്ന സന്തോഷാണ് സമ്മാന വിതരണം നൽകുന്നത്. സബ് ജൂനിയർ ഗേൾസ് ചാമ്പ്യൻ പട്ടം കരസ്ഥമാക്കിയിരിക്കുന്നത് നന്ദന എൻ സി പതിനഞ്ച് പതിനഞ്ച് പോയിന്റുമായി വൈറ്റ് ഹൗസ്. സമ്മാന വിതരണം നടത്തുന്നു അനിൽ. നമ്മുടെ കൂടെ രണ്ട് ദിവസം നമ്മുടെ കൂടെ തന്നെ ഉണ്ടായ അനിലാണ് സമ്മാന വിതരണം നടത്തുന്നത്.
എൽ പി വിഭാഗം ഓവറോൾ നാലാം സ്ഥാനം റെഡ് ഹൗസ് മുപ്പത്തി ഒമ്പത് പോയിന്റ്, മൂന്നാം സ്ഥാനത്തേക്ക് ഗ്രീൻ ഹൗസ് നാൽപ്പത്തി ഒന്ന് പോയിന്റും നാൽപ്പത്തി ഏഴ് പോയിന്റുമായി ബ്ലൂ ഹൗസ് രണ്ടാം സ്ഥാനവും അൻപത്തി മൂന്ന് പോയിന്റുമായി വൈറ്റ് ഹൗസ് ഒന്നാം സ്ഥാനവും നേടിയിരിക്കുന്നു. യു പി വിഭാഗം യു പി വിഭാഗം ഓവറോൾ മുപ്പത്തിരണ്ട് പോയിന്റുമായി റെഡ് ഹൗസ് നാലാം സ്ഥാനവും നാൽപ്പത്തി മൂന്ന് പോയിന്റുമായി ഗ്രീൻ ഹൗസ് മൂന്നാം സ്ഥാനവും അമ്പത്തിരണ്ട് പോയിന്റുമായി ബ്ലൂ ഹൗസ് രണ്ടാം സ്ഥാനവും നൂറ്റി മുപ്പത് പോയിന്റുമായി വൈറ്റ് ഹൗസ് ഒന്നാം സ്ഥാനം നിലനിർത്തിയിരിക്കുന്നു. ഇനി ഓവറോൾ റിസൾട്ടിലേക്ക്. ഓവറോൾ എഴുപത്തി ഒന്ന് പോയിന്റുമായി റെഡ് ഹൗസ് നാലാം സ്ഥാനവും എൺപത്തി നാല് പോയിന്റുമായി ഗ്രീൻ ഹൗസ് മൂന്നാം സ്ഥാനവും തൊണ്ണൂറ്റി ഒൻപത് പോയിന്റുമായി ബ്ലൂ ഹൗസ് രണ്ടാം നിലനിർത്തിയപ്പോൾ നൂറ്റി എൺപത്തി മൂന്ന് പോയിന്റ് നേടി വൈറ്റ് ഹൗസ് ചാമ്പ്യന്മാരായി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് തെക്കിൽ പറമ്പ യു പി കായികമേളയുടെ ചാമ്പ്യന്മാരായി വൈറ്റ് ഹൗസ് തിരഞ്ഞെടുക്കപ്പെട്ടതായി അറിയിക്കുന്നു. വിജയികൾക്ക് അഭിനന്ദനങ്ങൾ. വിജയികൾക്കുള്ള ട്രോഫികൾ സമ്മാനിക്കുന്നു. ട്രോഫി ഏറ്റുവാങ്ങുന്നതിനായി കൺവീനർമാരെയും കുട്ടികളെയും സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു. കായികമേളയുടെ ചാമ്പ്യന്മാർക്കുള്ള ട്രോഫി അത് സ്വീകരിക്കുന്നതിന് വേണ്ടി വൈറ്റ് ഹൗസ് കൺവീനർമാരെയും കുട്ടികളെയും സ്റ്റേജിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. കായികമേളയുടെ ജേതാക്കൾ വൈറ്റ് ഹൗസ്. എതിരാളികളില്ലാത്ത പോരാട്ടം കാഴ്ചവെച്ച വൈറ്റ് ഹൗസ് നൂറ്റി എൺപത്തി മൂന്ന് പോയിന്റ്, മറ്റു ഹൗസുകളെ ബഹുദൂരം പിന്നിലാക്കി മികച്ച പ്രകടനം കാഴ്ചവെച്ച് വൈറ്റ് ഹൗസ് ചാമ്പ്യന്മാരായിരിക്കുന്നു. നൂറ്റി എൺപത്തി മൂന്ന് പോയിന്റ്. എൽ പി വിഭാഗം, യു പി വിഭാഗം ഓവറോൾ ചാമ്പ്യൻ പട്ടം നേടിയപ്പോൾ വൈറ്റ് ഹൗസ് ബഹുദൂരം മുന്നിലാക്കി ചാമ്പ്യൻ പട്ടം കരസ്ഥമാക്കിയിരിക്കുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് കായികമേളയുടെ.
അടുത്തേക്ക് വരണം. നമ്മുടെ ഈ വർഷത്തെ കായിക മാമാങ്കം ഇവിടെ അവസാനിക്കുകയാണ്. നജീബാസ്, നജീബാസ്.